ഹലോ ഗൈസ്, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ നന്ദുവിന്റെ മുന്നിൽ വീണ്ടും അനി വന്നിരിക്കുകയാണ്. നമ്മുടെ നന്ദുവിന്റെ ജീപ്പിന്റെ മുന്നിൽ നമ്മുടെ അനി വെള്ളം അടിച്ച് പറ്റായി ഒരു കണക്കിന് ബൈക്കൊക്കെ ഓടിച്ച് നമ്മുടെ ജീപ്പിന് മുന്നിൽ എത്തുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ നന്ദു നമ്മുടെ അനിക്കെതിരെ കേസെടുക്കാനൊക്കെ നമ്മുടെ മറ്റു പോലീസുകാരോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കേസ് എല്ലാവർക്കും നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്, വലിയൊരാളുടെ കൊച്ചുമോനെ ഇങ്ങനെ കുടിച്ച് സ്വയം നശിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ സ്വയം മറ്റുള്ളവരോടൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. പിന്നീട് നമ്മുടെ അനിയാണെങ്കിൽ എന്നെ എന്തുവാണെങ്കിലും ചെയ്തു, എന്നെ അറസ്റ്റ് ചെയ്തോളൂ, നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ എന്നുള്ള രീതിയിലാണ് നമ്മുടെ അനി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ adharsh നമ്മുടെ അനിയുടെ അടുത്ത് ഈ ലാസ്റ്റ് പറയുന്നുണ്ട്, നീ എന്തൊക്കെ ചെയ്താലും നിന്റെ മനസ്സിലിരിപ്പ് നടക്കാൻ പോകുന്നില്ല അനി, അതുകൊണ്ട് നീ മര്യാദക്ക് ജീവിക്കുന്നതായിരിക്കും നിനക്ക് നല്ലതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അനി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നതേ ഇല്ലേ. പിന്നീട് നമ്മുടെ nayana നമ്മുടെ നന്ദുവിനെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു ചേച്ചി, അവന്റെ പോക്ക് രണ്ടും കൽപ്പിച്ചുള്ള പോക്ക്, എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന് പറയുന്നുണ്ട്. ശേഷം അനി ഇങ്ങനെ ബൈക്കിൽ പോകുന്നുണ്ട്, കുടിച്ച് പറ്റായിട്ടാട്ടോ പോകുന്നേ. അപ്പൊ ലാസ്റ്റ് എന്തോ ഭയങ്കര സ്ലോവിൽ കാണിക്കുന്നുണ്ട്. ഇനി അവിടെ വല്ല അപകടം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.